Hello friends, welcome back to Lotus Petals. ഇന്ന് ഓഗസ്റ്റ് മൂന്നാണ്. ഇന്നാണ് സ്ക്രീൻഷോട്ട്സ് അയച്ചു തരാവുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ഓഗസ്റ്റ് മൂന്നിന് ശേഷം, അതായത് നാളെയോ മറ്റന്നാളോ എപ്പോഴെങ്കിലും ആയിരിക്കും നറുക്കെടുപ്പ്. അപ്പോൾ ആ നറുക്കെടുപ്പിന് നിങ്ങൾക്ക് ഇന്ന് രാത്രി വരെ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരാവുന്നതാണ്. നറുക്കെടുപ്പിൻ്റെ കണ്ടീഷൻസ് ഇതൊക്കെയാണ്. ജൂലൈ മൂന്നിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു വീഡിയോ കാണുക, ഈ ചാനലിലെ ഏതെങ്കിലും ഒരു വീഡിയോ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ മൂന്ന് സ്ക്രീൻഷോട്ട്സും കൂടി എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു അഞ്ച് സെൻറ്റൻസ് എങ്കിലും ടൈപ്പ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ പാരഗ്രാഫ് ആയിരിക്കണം കമൻറ്റ് ചെയ്യേണ്ടത്. നറുക്കെടുപ്പിനുള്ള മെയിൻ കണ്ടീഷൻ അതാണ്, ഒരു അഞ്ച് സെൻറ്റൻസെങ്കിലും ടൈപ്പ് ചെയ്തിട്ടുള്ള കമൻ്റ് ആയിരിക്കണം. അപ്പം ജൂലൈ മൂന്നിന് ശേഷം ഇതുവരെ സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നവരുടെ ലിസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ആ ലിസ്റ്റിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നിട്ടും നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ജൂലൈ മൂന്നിന് ശേഷം സ്ക്രീൻഷോട്ട്സ് അയച്ചു തരാത്തവർ, ഇതുവരെ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരാത്തവർ ഇന്നത്തെ വീഡിയോ കണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് അതുപോലെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇതാണ് ആ ലിസ്റ്റ്. ജൂലൈ മൂന്നിന് ശേഷം ഇതുവരെ എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നവരുടെ ലിസ്റ്റാണിത്. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. അതുപോലെ താമര വിശേഷവും ആമ്പൽ വിശേഷവും കാണിക്കുന്നുണ്ട്. താമരപ്പൂക്കളെയും ആമ്പൽ പൂക്കളെയും അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാനും ആഗ്രഹിക്കുന്നവരൊക്കെ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിനു മുൻപുള്ള ഒന്നോ രണ്ടോ സെയിൽ വീഡിയോയ്ക്ക് മുൻപാണെന്ന് തോന്നുന്നു ഒരു വീഡിയോയിൽ തൗസൻഡ് പെറ്റൽസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ആയിരം ഇതളുള്ള താമരയുടെ ട്യൂബേഴ്സ് സെയിലിനുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ട്യൂബേഴ്സ് കുറച്ച് അധികം ഉണ്ടായിരുന്നു, പക്ഷേ ട്യൂബേഴ്സ് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽസ് അഥവാ സഹസ്രദള പത്മം അല്ലെങ്കിൽ ആയിരം ഇതളുള്ള താമരയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇതാണ് ആയിരം ഇതളുകളുള്ള താമര. ഈ ഒരു താമര വീട്ടിൽ വിരിഞ്ഞ് കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരുപാട് പേരുടെ സ്വപ്നമാണിത്. ഒത്തിരി പേരുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണിത്. ഇനി ഈ മൂന്ന് പുതിയ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. മയൂരി, നിത്യ, ജൂലിയറ്റ്. ഇത് മയൂരി എന്ന പുതിയ വെറൈറ്റികളിൽപ്പെട്ട ഒരു താമരയാണ്. ഇതിൻ്റെ പെറ്റൽ അറേഞ്ച്മെൻറ്റ് മറ്റ് താമരകളിൽ നിന്നും ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന അടിപൊളി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് മയൂരി. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് നിത്യ എന്നാണ്. നിത്യവും താമരപ്പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് നിത്യ. പുതിയൊരു വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കുന്ന, അതായത് എല്ലാ ദിവസവും മൊട്ടുകൾ വരുന്ന ഒരു വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം.
അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ജൂലിയറ്റ് എന്നാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു താമരയാണ്. ഒരുപാട് മൊട്ടുകൾ വരുന്ന അടിപൊളി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ജൂലിയറ്റ്. അപ്പോൾ ജൂലിയറ്റിൻ്റെ ട്യൂബേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ മൂന്ന് പുതിയ വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ വേറെ ഒരുപാട് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നില്ല. ഇപ്പോൾ നൂറ് രൂപ മുതൽ Lotus ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അത് മയൂരിയുടെയും നിത്യയുടെയും ജൂലിയറ്റിൻ്റെയും ഒന്നും അല്ല. ഇതൊക്കെ കുറച്ച് ഡിമാൻഡുള്ള വെറൈറ്റീസാണ്. പുതിയ വെറൈറ്റികളായതുകൊണ്ട് തന്നെ കുറച്ച് ഡിമാൻഡുണ്ട്. നല്ലതുപോലെ ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. ഈ നൂറ് രൂപയ്ക്ക് തരുന്ന വെറൈറ്റികളും ഫ്ലവർ ചെയ്യാത്ത വെറൈറ്റികളും ഒന്നും അല്ല. പക്ഷേ അത് കുറച്ച് പുതിയ വെറൈറ്റികളൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ നല്ലതുപോലെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റീസുമാണ്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സ് നൂറ് രൂപയ്ക്കും അവൈലബിൾ ആണ്. അപ്പോൾ Lotus ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ വാട്ടർ ലില്ലീസും അവൈലബിൾ ആണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ജി പേ വഴിയോ ഫോൺ പേ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് താമര വിശേഷവും ആമ്പൽ വിശേഷവും കാണാം. ഇത് ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന വെറൈറ്റിയാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു ഫ്ലവറും ഉണ്ട്, ഒരു മൊട്ടും ഉണ്ട്. ഇതിനകത്ത് ജാപ്പോണിക്ക അല്ലെങ്കിൽ വാട്ടർ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ഇതിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരേ സമയം തന്നെ മൊട്ടും പൂവും ഒക്കെ കാണാൻ കഴിയുന്ന അടിപൊളി Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഡ്രിപ്പിംഗ് ഡ്യൂവിനെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഡ്രിപ്പിംഗ് ഡ്യൂവിനെ ഇഷ്ടമായവരെല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇത് ജാപ്പോണിക്കയാണ്, വാട്ടർ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിനകത്ത് ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ പഞ്ഞിയില്ലേ, നമ്മുടെ പഞ്ഞിയിൽ തൊടുന്നത് പോലെയാണ്, അത്രയ്ക്കും സോഫ്റ്റാണ്. പിന്നെ അതുപോലെ ഈ ജാപ്പോണിക്ക എന്ന് പറയുന്ന പ്ലാന്റ് പ്ലാന്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സെപ്പറേറ്റ് ടബിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ Lotus പ്ലാന്റ് ചെയ്തിരിക്കുന്ന അതേ സെയിം ടബിൽ തന്നെ നമുക്ക് സെൻറ്ററിലായിട്ട് പ്ലാന്റ് ചെയ്ത് കൊടുക്കാൻ കഴിയും. നല്ലതുപോലെ തഴച്ച് വളർന്നോളും. വേറെ പ്രത്യേകിച്ച് വളങ്ങളുടെ ഒന്നും ഒരു ആവശ്യമില്ല, ചാണകപ്പൊടി മാത്രം മതി. പിന്നെ ഇത് അഖിലയാണ്. അഖിലയുടെ ഫസ്റ്റ് ഫ്ലവറാണ്. എനിക്ക് ഈ ടബിൽ നിന്ന്, ഈ സെയിം ടബിൽ നിന്ന് ഒരു ട്യൂബർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സെയിൽ ചെയ്തു. പിന്നെ ബാലൻസ് ഞാനത് പിന്നെ നോക്കിയപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഒരു ട്യൂബർ പോലും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാനത് ആ റണ്ണേഴ്സ് എല്ലാം അതുപോലെ തന്നെ അനക്കാതെ അങ്ങനെ തന്നെ വെച്ചിരുന്നു. അപ്പോൾ അത് പിന്നെയും അതിൽ നിന്ന് പുതിയ ലീഫൊക്കെ വന്ന് പിന്നെ വീണ്ടും ഇതിനകത്തൊരു മൊട്ട് വന്നു, അതിപ്പം വിരിഞ്ഞതാണ്. പിന്നെ താമരയുടെ ഒരു പ്രധാന ശത്രുവിനെ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ താമരകളുടെ പ്രധാന ശത്രു ഇതാണ്.
അപ്പോൾ ഇതാണ് സംഭവം. പുൽച്ചാടി, വെട്ടിൽ, പച്ചക്കുതിര ഇങ്ങനെയൊക്കെ പറയുമെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പറയുന്നത് പുൽച്ചാടി, വെട്ടിൽ എന്നൊക്കെയാണ്. പച്ചക്കുതിര എന്ന് പറയുന്നത് വേറെ കുറച്ചുകൂടി നീളമൊക്കെ ഉള്ളൊരു ഭയങ്കര ഒരു ഗ്രീൻ കളറിലിരിക്കുന്നതല്ലേ. അപ്പോൾ അതാണോ ഇതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഈ സംഭവം താമരയ്ക്ക് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യുന്നുണ്ട്. താമരയുടെ അടുത്ത ശത്രു ഇതാണ് പുഴു. ഇവിടെ ആട്ടാമ്പുഴു എന്നൊക്കെ പറയും. അപ്പോൾ താമരയുടെ ഇലകൾ വല്ലതും ഇങ്ങനെ കീറിയിരിക്കുന്നത് പോലെ നമ്മൾക്ക് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളിതിങ്ങനെ കമഴ്ത്തി നോക്കണം. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം കാണും. അപ്പോൾ നമ്മളതിനെ അപ്പോഴേ തന്നെ നശിപ്പിച്ച് കളയണം. പിന്നെ അതുപോലെ പുൽച്ചാടി അല്ലെങ്കിൽ വെട്ടിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ എന്തെങ്കിലും പെസ്റ്റിസൈഡൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്ന ഒറ്റയ്ക്കൊരു ട്രിക്ക് എന്തെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടുവരും. അപ്പോൾ ഇതറിയാതെ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് അങ്ങ് പൊത്തിപ്പിടിക്കും. എന്നിട്ട് അപ്പോഴേ തന്നെ അങ്ങ് അമുക്കി അങ്ങ് കൊല്ലും. ഇത് ഇസ്ലാം മൊറാഡ എന്ന വാട്ടർ ലില്ലിയാണ്. ഈ സെയിം പ്ലാന്റ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. ഇതൊരു ട്രോപ്പിക്കൽ waterlily ലില്ലിയാണ്. ഒരുപാട് മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലവറാണിത്. അപ്പം ഈ ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ഡൗബൻ എന്നാണ്. നല്ലൊരു ട്രോപ്പിക്കൽ waterlily ലില്ലിയാണ്. വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് ഡൗബൻ. ഒരുപാട് മൊട്ട് വരുന്ന ഒരു ട്രോപ്പിക്കൽ waterlily ലില്ലിയാണ് ഡൗബൻ. അപ്പോൾ ഡൗബൻ്റെ ഈ സെയിം പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന waterlily ലില്ലിയാണ്. ഫ്ലവറോട് കൂടിയ ഈ സെയിം പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒത്തിരി മൊട്ട് വരുന്നൊരു ട്രോപ്പിക്കൽ waterlily ലില്ലിയാണ് മൈക്രാന്ത ബ്ലൂ. ഒത്തിരി പൂക്കൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ചുമ്മാതെ വന്ന് നിൽക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു ഉന്മേഷം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. നമ്മൾ എന്താ പറയുക, അത്തപ്പൂവൊക്കെ ഇടുമ്പോഴുള്ളൊരു സന്തോഷമില്ലേ, ഓണമൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമില്ലേ, അപ്പോൾ അതുപോലൊരു സന്തോഷമാണ് ഇത്രയും പൂക്കളെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ ഓണമാണ് ഓർമ്മ വരുന്നത്. ഇതൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. പിന്നെ അതുപോലെ ലാസ്റ്റ് വീഡിയോ ഒരുപാട് പേര് കണ്ടു എന്ന് മനസ്സിലായി. എൻ്റെ പല വീഡിയോസും നല്ല വ്യൂ ആണ് കിട്ടാറുള്ളത്. ഒത്തിരി പേര് വീഡിയോസ് കാണുന്നതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ലൈക്ക് ചെയ്യുന്നതിലും കമൻറ്റ് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. എല്ലാത്തിനും ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. പിന്നെ അതുപോലെ എനിക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കാനും ഒരുപാട് പേരുണ്ടാകും എന്നെനിക്ക് മനസ്സിലായി. കഴിഞ്ഞ വീഡിയോ, ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റ്സ് വായിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസം തോന്നി. എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവരോടും പറഞ്ഞറിയിക്കാൻ തീരാത്തത്ര നന്ദിയുണ്ട്. കമൻറ്റ്സ് വായിച്ചപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നിങ്ങൾ എന്നെ കരുതിയത്, ആ ഒരു രീതിയിലായിരുന്നു നിങ്ങളുടെ കമൻറ്റ്സ്. ഒരുപാട് സന്തോഷം തോന്നി. ഒത്തിരി എന്താ പറയുക, ഒരുപാട് പേരെ എനിക്ക് കൂട്ടിന് കിട്ടിയതുപോലെ എനിക്ക് തോന്നി.
ഇത് ബുച്ച എന്ന Lotus വെറൈറ്റിയുടെ മൊട്ടുകളാണ്. ഒരു ടബിൽ തന്നെ രണ്ട് മൊട്ട് വന്നിട്ടുണ്ട്. ഇത് ഡൗബൻ എന്ന waterlily, ഞാൻ നേരത്തെ പറഞ്ഞ waterlily വേറൊരു ചെടിച്ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് മൈക്രാന്ത ബ്ലൂ waterlily. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താമരപ്പൂക്കളെയും ആമ്പൽപ്പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ വെറൈറ്റിയുടെ പേര് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന waterlily. ഇതും ട്രോപ്പിക്കലായിട്ടുള്ളൊരു waterlily. ഇത് ട്യൂബറിൽ നിന്ന് മാത്രമാണ് നമുക്ക് പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഇതിന് മുൻപ് കാണിച്ച waterlilies എല്ലാം നമുക്ക് ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ട്യൂബേഴ്സും കിട്ടും. അതുപോലെ തന്നെ ലീഫിൽ നിന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന waterlilies ആയിരുന്നു. ഇത് ബുൾസായി എന്ന waterlily. ഇപ്പോൾ കുറച്ച് വീഡിയോസിൽ ഞാൻ ബുൾസായി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നിനക്ക് ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെയും ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒത്തിരി പേരെൻ്റെ വീഡിയോസ് കണ്ട് ആവശ്യപ്പെട്ട ഒരു waterlily ബുൾസായി. ഇത് ഒരുപാട് മൊട്ട് വരുന്ന waterlily. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, ഷോർട്ട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ waterlily ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നല്ല ഭംഗിയുള്ളൊരു ട്രോപ്പിക്കൽ waterlily ബുൾസായി. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു waterlily. നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമായി കാണും. ഇത് വാട്ടർ മൊസൈക്ക് എന്ന പ്ലാന്റാണ്. നല്ല യെല്ലോ കളറിലെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ വിരിയുന്നത്. വാട്ടർ മൊസൈക്കിനെയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട് നിങ്ങളെ കാണിക്കാനും പറയാനും ഒക്കെ. പക്ഷേ ഒരുപാട് ഇപ്പം തന്നെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല എനിക്കൊരു യാത്രയുണ്ട്, അപ്പോൾ പുറത്തോട്ട് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. ഇന്ന് രാത്രി വരെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.